ഒരു മുസ്ലിമിന്റെ ജീവിതമെന്ന് പറയുന്നത് നിത്യവും അവൻ ചെയ്യുന്ന കർമ്മങ്ങളിലൂടെ പ്രവർത്തികളിലൂടെ അവനിക്ക് ധാരാളം കൂലികൾ സമ്പാദിക്കാൻ കഴിയും. നാം ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നിബന്ധനകൾ നമ്മോട് ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം നാം ഫോളോ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ വാങ്ങിക്കൂട്ടാൻ കഴിയും. ഒന്നാമതായി സ്ത്രീകളും പുരുഷന്മാരും ബാത്റൂമിലേക്ക് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ നാം പലപ്പോഴും അത് ചെയ്യാതെ പോകുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്നു എന്നുള്ളതാണ്. നാം ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് ഇടത് കാല് വെച്ചുകൊണ്ട് കയറണം. ഇത് നാം പഠിച്ചതാണ്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ നാം ശ്രദ്ധിക്കാറില്ല. ഇങ്ങനെ ഇടത് കാല് വെച്ചുകൊണ്ട് കയറണം. പാദരക്ഷ ധരിക്കണം, ചെരുപ്പ് ധരിച്ചുകൊണ്ടായിരിക്കണം കയറേണ്ടത്. പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും തല മറക്കണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സുന്നത്താണ്. ഇതിനെതിരാ ചെയ്തു എന്ന് വിചാരിച്ച് അത് ഹറാമായ കാര്യമാണ് എന്നല്ല പറയുന്നത്, മര്യാദകളാണ്. പിന്നെ കയറുന്നതിനു മുമ്പ്, ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ബാത്റൂമിന്റെ വാതിലിനരികിൽ നിന്നുകൊണ്ട് ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്നുള്ള ദിക്ർ ചൊല്ലിയിട്ട് വേണം കയറാൻ. ബാത്റൂമിൽ കയറിയതിനു ശേഷം ശുചീകരണമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന സമയത്ത് വലത് കാല് വെച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങണം. ആറാമതായിക്കൊണ്ട് ശ്രദ്ധിക്കേണ്ടത്, നാം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അസ്ഹബ അന്നിയൽ അദ വ ആഫാനി എന്നുള്ള ദിക്ർ നാം ചൊല്ലണം. ഇത്രയും കാര്യങ്ങൾ നാം പ്രധാനമായും ശ്രദ്ധിക്കണം. ബാത്റൂമിൽ നാം ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും സംസാരിക്കാൻ പാടില്ല, അത് നാം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂത്രിക്കുന്നവൻ മൂത്രത്തിലേക്ക് തുപ്പാതിരിക്കുക, ക്ലോസറ്റിലേക്ക് തുപ്പാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്, പക്ഷെ പലപ്പോഴും നാം ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. ഇത് ബാത്റൂമിലേക്ക് കയറുമ്പോഴുള്ള നമ്മുടെ മര്യാദകളിൽപ്പെട്ടതാണെങ്കിൽ ശൗചാലയത്തിൽ ബാത്റൂമിൽ നാം ചെയ്യേണ്ട മര്യാദകളിൽപ്പെട്ടതാണ്. ഈ കാര്യങ്ങളൊക്കെ നാം ഒരു ദിവസം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ആ കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള ഫലം, പ്രതിഫലം അല്ലാഹു തആല നമുക്ക് നൽകും. അപ്പോൾ ഇത് നമ്മുടെ ഒരു ബാത്റൂമിലേക്ക് കയറുന്ന ഒരു കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ചാലും നമുക്ക് കൂലി ലഭിക്കാൻ കഴിയുന്ന ഒരുപാട് മേഖലകളുണ്ട് നിത്യജീവിതത്തിൽ തന്നെ. അല്ലാഹു തആല എല്ലാം അതിൻ്റെ തനതായ രീതിയിൽ മര്യാദകൾ പാലിച്ചുകൊണ്ട് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ദിക്റുകളും മറ്റും സ്ക്രീനിൽ കാണുന്നത് നാം പഠിക്കുക, നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.